ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ, ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ അതില് താളം എന്നുള്ളതായിരുന്നു ഇന്നലെ സംസാരിച്ചത്. താളത്തിൽ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നായിട്ട് നമ്മൾ പറഞ്ഞിരുന്നത് ശ്വാസതാളത്തെക്കുറിച്ച്. ഈ ശ്വാസം എന്നുള്ളതിനെ നമ്മളൊന്ന് എടുത്ത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ജീവിതത്തിന്റെ ശ്വാസം എന്ന ഒരു വിഷയത്തിലൂടെ ഒന്ന് കടന്നു പോകാം. അതുപ്രകാരം നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Breath of life mobilizes all body functions according to universal dynamism. പ്രാപഞ്ചിക ചലനാത്മക ചൈതന്യമായ പ്രാണനെ ശരീരത്തിന്റെ ചാലകശക്തിയാക്കുവാനായി നിരന്തര ആയാമത്തിലൂടെ ശരീരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ജീവൽ പ്രവർത്തനമാണ് ശ്വാസം. സൗരോർജ സംഭരിത വായുവിനെ അകത്തെത്തിക്കുന്നതും ഊർജ ഉപയോഗ അവശിഷ്ടത്തെ പുറത്തെത്തിക്കുന്നതും ശ്വാസമത്രേ. ശ്രദ്ധയോടെ വിനിമയം ചെയ്താൽ ആന്തരിക ബാഹ്യ വ്യവസ്ഥകളുമായി സത്തയെ വിനിമയം ചെയ്യിക്കുവാനും സർവപ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുവാനും കഴിയുമെന്നതാണ് ശ്വാസത്തിന്റെ പ്രായോഗിക വൈശിഷ്ട്യം. ഇങ്ങനെ ഒരു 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 വിശദീകരണത്തിലൂടെ ശ്വാസത്തെ, അതിന്റെ പ്രാധാന്യത്തെ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ പലപ്പോഴും പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആരോഗ്യം എന്നതിന്റെ അടിസ്ഥാന ഘടകം ശ്വാസമാണ് എന്നത് പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമായിരിക്കുമ്പോഴാണ് എന്ന കാര്യമാണ്. അത് പ്രപഞ്ചത്തിന്റെ ഭാഗമായിരിക്കുമ്പോഴാണ് നമുക്ക് ആരോഗ്യമുണ്ടാവുക എന്ന കാര്യമാണ് പലർക്കും അറിയാത്തത്. നമ്മൾ ശ്വസിക്കണം എന്നുള്ള എല്ലാവർക്കും അറിയാം, ഓക്സിജൻ വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഉപഭോഗ സംസ്കാരത്തിൽ ജീവിച്ചവരായതുകൊണ്ട് നമുക്ക് എന്ത് വേണോ അത് എടുക്കുക, ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള ആ ഒരു അവസ്ഥ നമുക്കുണ്ട്. അതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ സുലഭമായ വായുവിനെ എടുക്കുന്നു, നമ്മൾ ഇഷ്ടംപോലെ മുമ്പിൽ കാണുന്ന ചെടികളെല്ലാം വെട്ടി നുറുക്കി തിന്നുന്നു, മുമ്പുള്ള ജീവജാലങ്ങളെ വെട്ടി നുറുക്കി തിന്നുന്നു എന്ന് പറയുന്നത് പോലെ മുമ്പിൽ കിട്ടുന്ന വായുവിനെ, അല്ലെങ്കിൽ മുമ്പിലുള്ള വായുവിനെ നമ്മൾ ശ്വസിക്കുന്നു, ഓക്സിജൻ ആവശ്യമുണ്ടെന്നുള്ളത് കൊണ്ട്. പക്ഷെ എന്താണ് ഈ സാധനം എന്നുള്ളതാണ് നമുക്ക് സാധാരണ അറിയാതെ പോകുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ, നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മുഴുവൻ വിശദീകരണം തരാനുള്ള ഒരു സ്പേസ് അല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബോധം അതിന്റെ സുഗമമായൊരവസ്ഥയിലേക്കുള്ള നിരന്തര യാത്രയിലാണ്. ആ നിരന്തര യാത്രയിലെ ആ യാത്ര ചെയ്യാൻ അതിനെ പ്രേരിപ്പിക്കുന്നത് അനുചിതമായൊരവസ്ഥയിൽ നിന്നും ഉചിതമായൊരവസ്ഥയിലേക്ക്, അസൗകര്യം നിറഞ്ഞൊരവസ്ഥയിൽ നിന്നും സൗകര്യം നിറഞ്ഞൊരവസ്ഥയിലേക്കുള്ള നിരന്തര ആന്തോലനമാണ്. ആ ആന്തോലനമാണ് ഓരോ വസ്തുവായും വസ്തുതയായും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത്. ആന്തോളനം എന്ന് പറയാം, സ്പന്ദനം എന്നൊക്കെ പറയാം, വൈബ്രേഷൻ എന്നൊക്കെ പറയാം. അപ്പോ ഈ വൈബ്രേഷൻ ഉപയോഗിച്ചുകൊണ്ട് നാം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ പരിവർത്തനത്തിനായിട്ടൊരു മോട്ടീവ് ഫോഴ്സ് ആവശ്യമാണ്, ഒരു പ്രേരക ശക്തി ആവശ്യമാണ്. പ്രപഞ്ചത്തിലെ സർവ്വചലനങ്ങളുടെയും പുറകിൽ ആ ഒരേ ഒരു പ്രേരക ശക്തിയാണുള്ളത്. അതിന്റെ പേരാണ് പ്രാണൻ. പ്രപഞ്ചത്തിലെ സർവ്വ ചലനങ്ങളും, ചലനങ്ങളും എന്ന് പറയുമ്പോൾ ഭൗതിക ചലനങ്ങളായിക്കോട്ടെ, പ്രാതിഭാസിക ചലനങ്ങളായിക്കോട്ടെ, ധർമ്മപരമായ ചലനങ്ങളായിക്കോട്ടെ, അനുരൂപന ചലനങ്ങളായിക്കോട്ടെ, ചൈതന്യ ചലനങ്ങളായിക്കോട്ടെ, ബലങ്ങളായിക്കോട്ടെ, പരസ്പരം പൊരുത്തമാകുന്ന ചലനങ്ങളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഫണ്ടമെന്റൽ ഇന്ററാക്ഷന്റെ ചലനങ്ങളായിക്കോട്ടെ, എല്ലാത്തരം ചലനങ്ങളുടെയും പുറകിൽ ഈ പ്രാപഞ്ചികമായിട്ടുള്ള മോട്ടീവ് ഫോഴ്സ്, മോട്ടീവ് ഫോഴ്സ് വെച്ചാൽ പ്രേരക ശക്തി ആണ്. അതിനെയാണ് നമ്മൾ പ്രാണൻ എന്ന് പറയുക. ഈ പ്രാണനെ നാം അകത്തേക്ക് എടുക്കുന്നത് ശ്വാസത്തിലൂടെയാണ്. നമ്മൾ പ്രാണൻ എന്നും ശ്വാസമെന്നും പറയുന്നത് ഒന്നിനെ തന്നെയാണ് സാധാരണ രീതിയിൽ. ഈ പ്രാണൻ എന്ന് പറയുന്നത് പ്രപഞ്ച ചലനാത്മകതയാണ്, പ്രാപഞ്ചികമായി എല്ലാത്തിനെയും ചലിപ്പിക്കുന്ന ആ ഒന്നാണ്. അതിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന കാരിയറാണ് ശ്വാസം എന്ന് പറയുന്നത്. അപ്പോ പ്രാപഞ്ചിക ചലനാത്മക ചൈതന്യമായ പ്രാണനെ ശരീരത്തിന്റെ ചാലകശക്തിയാക്കാനായിട്ട് നിരന്തരായാമത്തിലൂടെ ശരീരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ജീവൽ പ്രവർത്തനമാണ് ശ്വാസം. ഈ പ്രാണനെ അകത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ശ്വാസം നമ്മൾ നിരന്തരം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും സെക്കൻഡുകൾ, ചില ആളുകൾക്ക് ഏതാനും മിനിറ്റുകൾ, സാധാരണ ആളുകൾക്ക് ഏതാനും സെക്കൻഡുകൾ വായു നിലച്ചാൽ, ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ ജീവിതമാണ് അവസാനിക്കും. അത്രയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ശ്വാസം എന്ന് പറയുന്നത്. ഈ ശ്വാസം പ്രാണന്റെ കാരിയർ ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്വാസം പ്രാണനും ഒന്നല്ല, ശ്വാസം പ്രാണന്റെ കാരിയറാണ്, പ്രാണനെ നമ്മിലേക്ക് എത്തിക്കുന്നതാണ്. അത് മാത്രമല്ല, സൗരോർജ സംഭരിത വായുവിനെ അകത്തെത്തിക്കുന്നത് അതുപോലെ തന്നെ ഊർജ ഉപയോഗ അവശിഷ്ടത്തെ പുറത്തെത്തിക്കുന്നത് ശ്വാസമാണ്. സൗരോർജ സംഭരിത ഊർജം അല്ലെങ്കിൽ സൗരോർജ സംഭരിത വായു എന്ന് പറയുന്നത് എന്താണ്? സൂര്യപ്രകാശത്തിലാണ് ഈ നമ്മുടെ അന്തരീക്ഷ വായു നിലനിൽക്കുന്നത് അല്ലെ? സൂര്യപ്രകാശം തട്ടുന്ന സമയത്ത് അന്തരീക്ഷ വായുവിൽ ഉള്ള ഓക്സിജൻ തന്മാത്രകളെല്ലാം തന്നെ അയണീകരിക്കപ്പെടും. ഈ അയണീകരിക്കപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചാർജ് ചെയ്യപ്പെടുക. അങ്ങനെ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ഓക്സിജൻ നമ്മുടെ ശ്വാസത്തിലൂടെ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അത് ശരീരം വലിച്ചെടുക്കുകയും ശരീരത്തിന്റെ ഓക്സിജന്റെ ആവശ്യകതയെ അത് നിർവഹിക്കുകയും അല്ലെങ്കിൽ അതുപയോഗിച്ച് നിർവഹിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകും. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തി കഴിയുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് ശരീരത്തിന്റെ അകത്തുള്ള ആ ഒരു പ്രവർത്തനത്തെയൊക്കെ ഈ ഓക്സിജൻ ഉപയോഗിച്ചിട്ട് ഊർജ വിസ്ഫോടനം നടത്തി ആ ഊർജത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അപ്പുറത്ത് നടന്നു കഴിയുമ്പോൾ ഇതേപോലെ പ്രവർത്തനം നടന്നു കഴിഞ്ഞ ശരീരകോശങ്ങളിലെല്ലാം തന്നെ ഈ ചാർജ് പോയ ഓക്സിജൻ തന്മാത്രകൾ ഉണ്ടാവും. നമ്മളതിനെയാണ് ഫ്രീ റാഡിക്കൽ എന്ന് പറയുക. ആ ഫ്രീ റാഡിക്കൽ ആണ് ഈ ഊർജ ഉപയോഗ അവശിഷ്ടം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ അത് എവിടെങ്കിലും ഏതെങ്കിലും ഒരു കോശവുമായിട്ട് സ്പർശത്തിൽ ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെയും ഇതേപോലെയാക്കി നിർവീര്യമാക്കുന്ന അല്ലെങ്കിൽ വിഘടനം ചെയ്യിപ്പിക്കുന്ന ഒരു സ്വഭാവം ഈ ഫ്രീ റാഡിക്കലിനുണ്ട്. അപ്പോൾ അയണൈസ്ഡ് ഓക്സിജൻ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് കോശങ്ങളെ ജീവൻ നൽകുകയും അതിനെ പ്രവർത്തനോന്മുഖമാക്കുകയും ചെയ്യുമ്പോൾ പ്രവർത്തിച്ചു കഴിഞ്ഞ ആ പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഓക്സിജൻ തന്മാത്രകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് എവിടെയാണോ സ്പർശിക്കുന്നത് ആ സ്പർശിക്കുന്നിടത്തെ ആ കോശങ്ങളെയും ഒക്കെ വിഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഡിസ്ട്രക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സമയാസമയത്ത് നീക്കേണ്ടത് ഒരു ശരീരത്തിന്റെ ആവശ്യമാണ്. അപ്പോ ആ സമയാസമയത്ത് നമ്മൾ വെളിയിലേക്ക് തള്ളുക എന്നുള്ളതാണ് സത്യത്തിൽ ഉച്ഛ്വാസത്തിലൂടെ ചെയ്യുന്നത്, ശ്വാസോച്ഛ്വാസത്തിലൂടെ ചെയ്യുന്നത്. ഈ മരണം സംഭവിക്കുന്നത് പോലും, ശ്വാസം മുട്ടിയാൽ മരണം സംഭവിക്കുന്നത് പോലും ഈ മാലിന്യങ്ങൾ വെളിയിൽ പോകാതെ നിൽക്കുമ്പോൾ ശരീരം ടോട്ടലി ഡിസ്ട്രക്ട് ആവുന്നത് കൊണ്ടാണ്. അപ്പോ ഈ ഒരു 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 പ്രോസസ്സ്, അതായത് സൗരോർജത്തെ അകത്തേക്ക് എത്തിക്കുക, ഉപയോഗിച്ച ഊർജം ഉപയോഗിച്ച് ഇതിന്റെ അവശിഷ്ടത്തെ പുറത്തെത്തിക്കുക, ഈ രണ്ട് പ്രക്രിയയും ചെയ്യുന്നത് ശ്വാസമാണ്. ശ്രദ്ധയോടെ വിനിമയം ചെയ്താൽ ആന്തരിക ബാഹ്യ വ്യവസ്ഥകളുമായി സത്തയെ വിനിമയം ചെയ്യിക്കുവാനും, നമ്മുടെ ആന്തരിക വ്യവസ്ഥകൾ ബാഹ്യ വ്യവസ്ഥകൾ ഇവ തമ്മിൽ വിനിമയം ചെയ്യിക്കുവാനും സർവ്വ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കാനും കഴിയുമെന്നതാണ് ശ്വാസത്തിന്റെ പ്രായോഗിക വൈശിഷ്ട്യം. അതായത് നമ്മുടെ ബോധം, നമ്മുടെ ചിന്ത, നമ്മുടെ ഇച്ഛ, നമ്മുടെ ഭാവന, ഇതുപോലെയുള്ള അവബോധത്തിന്റെ തലങ്ങളുണ്ടല്ലോ. ഈ അവബോധ തലങ്ങളെയെല്ലാം തന്നെ ഉണർത്താൻ, അവയെ ആക്റ്റീവാക്കി നിർത്താൻ, അവയുമായി സംവദിക്കാൻ പ്രാണന് കഴിയും.
അവിടെ പ്രാണന്റെ സാന്നിധ്യത്തിൽ നമ്മിൽ ഉണരുന്ന ഇച്ഛകൾ, നമ്മിൽ ഉണരുന്ന ഭാവനകൾ അത് പ്രവർത്തിക്കുകയും അത് ഭൗതികമായ നമ്മുടെ ആന്തരിക ശരീരത്തെയും ഭൗതികമായ നമ്മുടെ ബാഹ്യ ശരീരത്തെയും, ബാഹ്യ ശരീരം എന്ന് പറയുമ്പോൾ പരിസ്ഥിതിയെയും വരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണ് എന്നതാണ് ശ്വാസത്തിന്റെ പ്രായോഗിക വൈശിഷ്ട്യം. ശ്വാസം എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കുക, ശ്വാസം പ്രാണന്റെ കാരിയറാണ്. പ്രാണനാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. പ്രപഞ്ച ചലനാത്മകതയുടെ രൂപത്തിൽ നമ്മിലേക്ക് എത്തുന്ന പ്രാപഞ്ചിക ബോധമാണ് പ്രാണൻ. ആ പ്രാണന്റെ സാന്നിധ്യത്തിൽ നമ്മിൽ ഒരു ഇച്ഛയുണ്ടായാൽ ആ ഇച്ഛയെ പ്രാണന്റെ സാന്നിധ്യത്തിൽ വെച്ചാൽ പ്രാണനെ ചേർത്ത് നിർത്തിയിട്ട് വേണം അത് ചെയ്യാൻ. പ്രാണനെ ചേർത്ത് നിർത്തി നമ്മൾ സങ്കല്പം ചെയ്താൽ ആ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. പ്രാണനെ ചേർത്ത് നിർത്തിയിട്ട് നമ്മുടെ ശരീരം ശുചീകരിക്കുന്നതായി സങ്കല്പിച്ചാൽ ശരീരത്തിന്റെ ശുചീകരണം വളരെ പെട്ടെന്ന് സംഭവിക്കും. ശ്വാസത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരം പുനർവിന്യാസം നടത്തുന്നതായി സങ്കല്പിച്ചാൽ ആ പുനർവിന്യാസം അവിടെ നടക്കും. ശരീരത്തിന് എന്തെങ്കിലും ഒരു അനുചിതമായ ഒരവസ്ഥ, ഒരു അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ ആ അസ്വാസ്ഥ്യത്തിനോട് ശരീരത്തിനോട് അല്ലെങ്കിൽ അസ്വാസ്ഥ്യത്തെ അനുഭവിക്കുന്ന ശരീരത്തിനോട് നമ്മൾ പ്രാണനെ ചേർത്ത് നിർത്തിയിട്ട് അത് സുഗമമാകുന്നു എന്ന ഭാവന ചെയ്താൽ അത് വളരെ പെട്ടെന്ന് സുഗമമാകും. ഇത് ആന്തരിക ശരീരത്തിലാണെങ്കിൽ ബാഹ്യ ശരീരത്തിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഈ സംഭവങ്ങളുടെ കാര്യങ്ങളിലും ഇൻസ്റ്റൻസസിന്റെ കാര്യത്തിലും അത് ഏതു വഴിക്ക് തിരിയണം, ഏത് ഗതിയിലേക്ക് തിരിയണമെന്ന് സങ്കല്പം ചെയ്യാൻ പ്രാണനെ ചേർത്ത് നിർത്തി ഭാവന ചെയ്താൽ മതി. അത് ചെയ്തു നോക്കുക, അനുഭവിക്കുക. അപ്പോ പ്രാണൻ എന്ന് പറയുന്നത് പ്രപഞ്ച സഞ്ചാലനം തന്നെയാണ്. പ്രപഞ്ച സഞ്ചാലനത്തിന്റെ പ്രേരക ശക്തിയാണ്, പ്രാപഞ്ചിക ബോധമാണ്. അതിനെ നമ്മിലേക്ക് എടുക്കുന്ന ആ ഒരു കാരിയറാണ് ശ്വാസം. ശ്വാസം നമ്മുടെ ഉള്ളിൽ സൂര്യപ്രകാശത്തിൽ ചാർജ് ചെയ്യപ്പെട്ട ഓക്സിജനകത്തേക്ക് തരികയും നമ്മൾ ഉപയോഗിച്ച് തീർന്ന ഊർജാവശിഷ്ടത്തെ വെളിയിലേക്ക് തള്ളുകയും ചെയ്യുന്നു. ഈ ഒരു പ്രോസസ്സാണ് നമ്മൾ സാധാരണ രീതിയിൽ മനസ്സിലാക്കുന്നത്. ആ ഊർജത്തിന്റെ ആ ഒഴുക്കിനിടയിൽ പ്രാണൻ വന്നു പോകുമ്പോൾ പ്രാണനെ സാക്ഷിയാക്കി നിർത്തി നമ്മൾ എന്ത് ഭാവന ചെയ്യുന്നുവോ, എന്ത് ഇച്ഛിക്കുന്നുവോ അത് സംഭവിക്കും. ഉറപ്പായിട്ടും അനുബന്ധങ്ങളുണ്ട്. അവയെക്കുറിച്ച് പിന്നീട് നമുക്ക് പഠിക്കാം. പക്ഷെ മനസ്സിലാക്കുക, പ്രാണന്റെ സാന്നിധ്യത്തിൽ നമ്മൾ എന്താണോ ഭാവന ചെയ്തത് സംഭവിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശുഭഭാവന ഉണ്ടാകുന്നുവെങ്കിൽ പ്രാണന്റെ സാന്നിധ്യത്തിൽ അത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. രോഗഭാവന വന്നാൽ മനസ്സിലാക്കുക, അതാണ് സംഭവിക്കുക. അതുകൊണ്ട് രോഗബോധമല്ല, ആരോഗ്യബോധമാണ് വേണ്ടത് എന്ന നമ്മുടെ വാക്യത്തിന്റെ കൂടെ പ്രാണനെ ചേർത്ത് നിർത്തി ഉപയോഗിക്കാൻ പഠിക്കുക. പ്രാണൻ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കൂടെ ആരോഗ്യത്തിന്റെ തണലായി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.